ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നാച്ചുറൽ ഗാർഡന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ, അതായത് നമ്മുടെ നാച്ചുറൽ ഗാർഡന്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഓഫറല്ല, രണ്ട് ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ നമ്മുടെ ഓഫർ എന്ന് പറയുന്നത് പത്ത് രൂപ റോസിന്റെ ഓഫറാണ്. അതിൽ ഒരുപാട് പേര് സഹകരിച്ചിട്ടുണ്ടായിരുന്നു, ഒരുപാട് പേര് നമുക്ക് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ ഓഫർ എന്ന് പറയുന്നത് എൻ്റെ വീഡിയോക്കടിയിൽ കമന്റ് ഇട്ടിട്ട് ആ കമന്റിൽ നിന്നും അഞ്ച് പേരെ തിരഞ്ഞെടുത്തിട്ട് അവർക്ക് അഞ്ച് റോസ് വെച്ചിട്ട് നമ്മൾ അയച്ചു കൊടുക്കുന്നുള്ളതാണ്. അപ്പൊ അതിന്റെ വിന്നറെ തിരഞ്ഞെടുക്കുന്ന വീഡിയോ ആണിത്. അപ്പൊ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും കമന്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ നമ്മുടെ വിജയികളെ അറിയുന്നതിനേക്കാളും മുന്നേ ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. ഞാൻ ഈ റോസിന്റെ വീഡിയോ ഇടുന്നേക്കാളും മുന്നേ ഒരു ജമന്തിയുടെ ആനിവേഴ്സറി ഓഫറായിട്ട് ഒരു ജമന്തിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. അതിൽ ഞാനൊരു ഓഫർ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ നമുക്ക് ജമന്തി പ്ലാന്റ്സുകൾ സെയിലായിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ടായിരത്തി എണ്ണൂറ് മൂവായിരത്തിനധികം പ്ലാന്റ്സുകൾ നമുക്ക് സെയിലായിട്ടുണ്ട്. നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഫ്രീ ആയിട്ടായിരുന്നു നമ്മൾ ജമന്തി തൈകൾ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്, നമ്മുടെ ആനിവേഴ്സറി ഗിഫ്റ്റ് ആയിട്ടായിരുന്നു. പക്ഷെ ഇപ്പൊ നമ്മുടെ റോസിന്റെ ഓഫർ വന്നിരിക്കുന്നത് ഒരു നാലായിരം പീസോളം റോസ് ഓഫറായിട്ട് വന്നിട്ടുണ്ട്, നമുക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് എന്തായാലും നമുക്ക് സമയം പിടിക്കും, പെട്ടെന്ന് തന്നെ നമുക്കത് അയച്ചു കൊടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പൊ നമ്മളൊരു ഓഗസ്റ്റ് പത്താം തീയതി ആകുമ്പോഴത്തേനും നമ്മളത് എന്തായാലും അയച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. കാരണം അത്രയും നമുക്ക് എത്തുന്നില്ല, പാക്ക് ചെയ്തിട്ടൊന്നും നമുക്ക് ആവുന്നില്ല. അതുകൊണ്ടൊരു ഓഗസ്റ്റ് പത്താം തീയതി ആകുമ്പോഴത്തേനും നമുക്ക് ഇത് അയച്ചു കൊടുക്കാം. അപ്പൊ അതുവരെ എല്ലാവരും ഒന്ന് സഹകരിക്കണം കേട്ടോ. അപ്പൊ നമ്മുടെ പ്ലാന്റ്സുകളെല്ലാം നമ്മൾ ഓഗസ്റ്റ് പത്താം തീയതി ആകുമ്പോഴത്തേനും എല്ലാവരുടെയും അടുത്ത് എത്തിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പൊ നമ്മൾ അതിനായിട്ടുള്ള ശ്രമങ്ങൾ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഓഗസ്റ്റ് പത്താം തീയതി ആകുമ്പോഴത്തേനും എല്ലാവരുടെയും കയ്യിൽ പ്ലാന്റ്സ് എത്തിയിട്ടില്ല, പത്ത് കഴിഞ്ഞിട്ടും എല്ലാവരുടെയും കയ്യിൽ പ്ലാന്റ്സ് എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും എൻ്റെ നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ആക്കണം കേട്ടോ. മെസ്സേജ് വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ എന്തായാലും മെസ്സേജ് ആക്കുക. പത്താം തീയതിക്ക് ശേഷവും നിങ്ങളെ കയ്യിൽ പ്ലാന്റ്സ് എത്തിയിട്ടില്ലെങ്കിൽ. പിന്നെ അത് മാത്രമല്ല കേട്ടോ, നമ്മളടുത്ത് ഒരുപാട് പേര് ക്യാഷ് അയച്ചു തന്നിട്ട് അവർ അഡ്രസ്സ് തരാത്തവരുണ്ട് കേട്ടോ. അപ്പൊ അവരെന്തായാലും നമുക്ക് അഡ്രസ്സ് അയച്ചു തരേണ്ടവരാണ്. അപ്പൊ നിങ്ങൾ എന്തായാലും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം നിങ്ങൾ അഡ്രസ്സ് അയച്ചു തന്നിട്ടുണ്ടോ എന്നുള്ളത്. അപ്പൊ അഡ്രസ്സ് അയച്ചു തരാത്തവര് എന്തായാലും നമുക്ക് അഡ്രസ്സ് അയച്ചു തരണം കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ വിജയികൾ ആരാന്നറിയണ്ടേ? അപ്പൊ നമ്മൾ നറുക്കെടുക്കാൻ പോവുകയാണ്. അപ്പൊ നമ്മുടെ വിജയികളെ അറിയുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറയാനുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഒരു അഞ്ഞൂറിലധികം കമന്റ്സുകൾ നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നാനൂറ്റമ്പത് അഞ്ഞൂറിലോളം കമന്റ്സുകൾ നമുക്ക് വന്നിട്ടുണ്ട്. അതിൽ നിന്നും വെറും അഞ്ച് പേരെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്ന പറയുമ്പോൾ ചെറിയൊരു വിഷമമുണ്ട് കേട്ടോ. ചെറിയൊരു വിഷമമല്ല, വലിയതായിട്ടൊരു വിഷമം തന്നെ ഉണ്ട്. പക്ഷേ മറ്റുള്ളവർക്ക് ഈ അഞ്ച് വിജയികൾക്ക് മാത്രമാണ് ഇതിൽ സന്തോഷം ഉണ്ടാവുള്ളൂ. മറ്റുള്ളവർക്കൊക്കെ ഒരു ചെറിയൊരു വിഷമം ഉണ്ടാവും, നമുക്ക് കിട്ടിയില്ലല്ലോ എന്നുള്ളത്. പക്ഷെ അവരൊന്നും വിഷമിക്കണ്ട കേട്ടോ. അവർക്കൊക്കെ എന്തായാലും ഇനിയും നമ്മൾ ഇതുപോലെയുള്ള ഓഫറുകൾ ഒരുപാട് ഒരുപാട് കൊടുക്കുന്നതായിരിക്കും. അവരെ എല്ലാത്തിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യണം, ഇതുപോലെ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം, മറക്കരുത്. അപ്പോൾ നമ്മൾ ഈ അഞ്ച് ഭാഗ്യശാലികളെ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. അപ്പോൾ അവരുടെ I D ആണ് ഞാനിതിൽ കൊടുക്കുന്നത്. അവരിട്ട കമന്റും ഐ ഡിയും കൂടിയിട്ട് ഞാനിതിൽ കൊടുക്കുന്നുണ്ട്. അവരുടെ പേര് എനിക്കറിയില്ല, നമ്പറൊന്നും അറിയില്ല. അപ്പൊ ഞാൻ അവരിട്ട ഐ ഡിയും കമന്റ്സും കൂടിയിട്ട് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. ഓക്കെ.
അപ്പൊ നമ്മൾ നറുക്കെടുപ്പ് വീഡിയോയിൽ പങ്കെടുത്തിട്ടുള്ള എല്ലാവരുടെ ഐ ഡിയും നമ്മൾ ഇതിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ നിന്ന് നമുക്ക് നറുക്കെടുക്കാൻ തുടങ്ങേ. ഞാനും മോനും കൂടി കൂടിയിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പൊ എന്റെ മോനാണ് നറുക്കെടുക്കുന്നത്. ഓക്കെ, അപ്പൊ ഫസ്റ്റ് വിന്നറെ കിട്ടിയിട്ടുണ്ട്. Chinchu K J two zero eight four ആണ് അവരുടെ I D. അപ്പൊ നമ്മുടെ first winner Chinchu K J ആണ്. ഇനി അവരിട്ടിട്ടുള്ള കമന്റ്സ് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഇതാണ് അവരിട്ടിട്ടുള്ള കമന്റ്സ്. അപ്പൊ ഇവരെന്തായാലും നമ്മളെ കോണ്ടാക്ട് ചെയ്യണം കേട്ടോ പെട്ടെന്ന് തന്നെ. ഇനി നമുക്ക് നമ്മുടെ രണ്ടാമത്തെ വിജയിയെ തിരഞ്ഞെടുക്കാം. രണ്ടാമത്തെ വിജയി ആരാണെന്ന് അറിയണ്ടേ നിങ്ങൾക്ക്? എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നുണ്ടാവും വിജയി ആരാണെന്ന് അറിയാനായിട്ട്. അപ്പൊ നമ്മുടെ രണ്ടാമത്തെ വിജയിയെ കണ്ടെത്തിയിട്ടുണ്ട് കേട്ടോ. പേര് ആദീസ് വ്ലോഗ് ആണ്. ആദീസ് വ്ലോഗ് ആണ് നമ്മുടെ രണ്ടാമത്തെ വിജയി. Aadhees vlog six three five three ആണ് നമ്മുടെ രണ്ടാമത്തെ വിജയിയുടെ I D. ഇനി അവരിട്ടിട്ടുള്ള കമന്റ്സ് കൂടിയിട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം അല്ലേ. ഇനി നമുക്ക് മൂന്ന് പേരെയാണ് തിരഞ്ഞെടുക്കാനുള്ളത്. അതിൽ മൂന്നാമത്തെ വിജയിയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ മൂന്നാമത്തെ വിജയിയെ കണ്ടെത്തിയിട്ടുണ്ട് കേട്ടോ അവിടെ. ഇതാരാണെന്ന് അറിയണ്ടേ? അറ്റ് ബെറ്റി ചാക്കോയാണ് നമ്മുടെ മൂന്നാമത്തെ വിജയി. Betty Chacko seven five one seven ആണ് അവരുടെ I D. ഈ ഭാഗ്യശാലിയുടെ കമന്റ്സ് കൂടി നമുക്കൊന്ന് ചെക്ക് ചെയ്യാം അല്ലേ. അപ്പൊ അടുത്ത നാലാമത്തെ വിജയിയാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. ഇനി വെറും രണ്ട് വിജയികൾ കൂടിയുള്ളൂ. അപ്പൊ ചിലപ്പോൾ നിങ്ങളുടെ പേരായിരിക്കും അതിലുണ്ടാവുന്നത്. അപ്പൊ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണണം കേട്ടോ. അപ്പൊ നമ്മുടെ നാലാമത്തെ ഭാഗ്യശാലി എന്ന് പറയുന്നത് സെബിൻ തോമസ് ആണ്. എയ്റ്റ് വൺ നയൻ ഫൈവ് ആണ് അവരുടെ I D. അപ്പൊ അവരിട്ടിട്ടുള്ള കമന്റ്സ് കൂടി നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അവരിട്ടിട്ടുള്ളത് ചെറിയൊരു നെഗറ്റീവ് കമന്റ്സ് ആണ്. അപ്പൊ നമ്മൾ നല്ല കമന്റ്സുകൾക്കാണ് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാൻ ഏറ്റിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരുടെ ഒരു ചെറിയ നെഗറ്റീവ് കമന്റ് ആയ കാരണം കൊണ്ട് നമ്മൾ ഇത് റിജക്ട് ചെയ്യാണ്. നമ്മൾ നാലാമത്തേത് ഒന്നും കൂടി എടുക്കുകയാണ്. അപ്പൊ നമ്മുടെ നാലാമത്തെ വിന്നറെ നമുക്കൊന്നും കൂടി തിരഞ്ഞെടുക്കാം കേട്ടോ. കാരണം മറ്റാളെ മാറ്റിയിട്ടാണ് നമ്മൾ വേറൊരു ഭാഗ്യശാലിയെ എടുക്കുന്നത്. അതുകൊണ്ട് നാലാമത്തെ വിന്നർ ആരാണെന്ന് നോക്കാം. അപ്പൊ നമ്മൾ നാലാമത്തെ വിന്നറെ കിട്ടിയിട്ടുണ്ട്. എറർ വൈ ടി സെവൻ ആണ് അവരുടെ I D, error Y T seven. Okay, ഇവരിട്ടിട്ടുള്ള comments കൂടി നമുക്ക് ചെക്ക് ചെയ്യേ.
അപ്പൊ നമ്മുടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ വിന്നറാണ് കേട്ടോ. അത് അഞ്ചാമത്തെ വിന്നറാണ്. ഇതിൽ നിങ്ങളുടെ പേരില്ലാന്ന് വിചാരിച്ചിട്ട് ആർക്കൊരു ബുദ്ധിമുട്ട് വേണ്ട കേട്ടോ. ഇതുപോലത്തെ ഒരുപാട് ഓഫറുകൾ നമ്മൾ വെക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് വിന്നർ ആരാന്നറിയാം? എന്റെ ലോകം. ഓക്കെ, എന്റെ ലോകമാണ് ലാസ്റ്റ് ആൻഡ് ഫൈനൽ വിന്നറെ. അവരിട്ടിട്ടുള്ള കമന്റ്സ് കൂടി നമുക്കൊന്ന് ചെക്ക് ചെയ്യേ. അപ്പോൾ കമന്റ്സുകൾ അയച്ചിട്ടുള്ള എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇവരൊക്കെയാണ് നമ്മുടെ അഞ്ച് വിന്നേഴ്സുകൾ. അപ്പോൾ ഈ സപ്പോർട്ട് തുടർന്നും ഇനിയും ഇതുപോലെ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഈ അഞ്ച് പേരാണ് ഈ നമ്മുടെ ഇന്നത്തെ നേച്ചർ ഗാർഡന്റെ വിജയികൾ കേട്ടോ. വിജയികൾക്ക് ഒരുപാട് അഭിനന്ദനങ്ങൾ നേരുന്നു. ഇവരെന്തായാലും എന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഇതിൽ സമ്മാനങ്ങൾ കിട്ടിയിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് ആരും വിഷമിക്കുകയൊന്നും ചെയ്യരുത്. നിങ്ങൾക്ക് ഇതുപോലെയുള്ള ഒരുപാട് ഓഫറുകൾ നേച്ചർ ഗാർഡൻ ഇനിയും തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks for watching. Bye bye.